Intercession for India. Intercession for India.
ഇത് ഷീബ റോസ് ആൻഡ്രൂസ്, ദേവാലയ അൾത്താരകളെ മനോഹരിയാക്കുന്ന ദൈവം വരദാനമായി കൊടുത്ത കഴിവുള്ളൊരു കലാകാരി. ഇന്ന് നിരവധി ദേവാലയങ്ങൾ അൾത്താരകളുടെ ആർട്ട് വർക്ക്, രൂപങ്ങളുടെ പെയിന്റിങ്ങുമൊക്കെ ചെയ്യുന്നത് ഷീബ ചേച്ചിയാണ്. ഈ അനുഗ്രഹീത കലാകാരിയെക്കുറിച്ച് ഇവിടെ ഓർത്തെടുക്കുകയാണ് ബഹുമാനപ്പെട്ട ജെൻസനച്ചൻ. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഈ വ്യക്തിയെ അറിയില്ലായിരിക്കാം. ഷീബ റോസ് ആൻഡ്രൂസ് കേരളത്തിനകത്തും പുറത്തുമായി അനേകം ദേവാലയങ്ങളിൽ അൾത്താരകൾ പെയിന്റിംഗ് ചെയ്തിട്ടുള്ള പ്രശസ്ത കലാകാരൻ ആന്റണി ഇലഞ്ഞിക്കലിന്റെ മകൾ. ഇവരുടെ സഹോദരങ്ങളായ ഡേവിസ്, ജോസ്, പോൾ, ഷീജ എന്നിവരും ഈ മേഖലയിൽ തന്നെ പ്രശസ്തരാണ്. മൈനർ സെമിനാരിയിൽ പഠിക്കുമ്പോൾ കണ്ടിട്ടുള്ള വ്യക്തിയാണ് ഷീബ ചേച്ചി. ലാസലെറ്റ് മാതാവിന്റെ രൂപത്തിന്റെ നിർമ്മാണത്തിനും പെയിന്റിങ്ങിനും ചേച്ചി അവിടെ വന്നിട്ടുണ്ട്. അങ്കമാലിക്കടുത്ത് പാറക്കടവിലുള്ള മാതാവിന്റെ രൂപത്തിന് എല്ലാ വർഷവും മിനുക്കുപണികൾ ചെയ്യുന്നതും ഈ ചേച്ചി തന്നെ. ജീവിത പങ്കാളിയോടും മക്കളോടുമൊപ്പം മുമ്പിൽ താമസമാക്കിയിരിക്കുന്ന ഷീബ ചേച്ചി കൂടുതലായി വരയ്ക്കുന്നത് ബൈബിൾ ചിത്രങ്ങളാണ്. അതിൽ ഏറെയും അന്ത്യ അത്താഴത്തിന്റെ ചിത്രവും. അതോടൊപ്പം ഇന്റീരിയർ പെയിന്റിങ്ങുകൾ, വീടുകളിലേക്കും ഓഫീസുകളിലേക്കും ആവശ്യമായ വ്യത്യസ്ത പെയിന്റിങ്ങുകൾ എന്നിവ ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നു. പ്രൊഫഷണലായി പെയിന്റിംഗ് പഠിച്ചിട്ടില്ലെങ്കിലും തിയറിയെല്ലാം പുസ്തകങ്ങളിലൂടെ സ്വന്തമാക്കിയിരിക്കുന്ന ഷീബ ചേച്ചിയുടെ പെയിന്റിങ്ങിലെ ഗുരു പിതാവ് ആന്റണി. അവർ തൻ്റെ കലാജീവിതത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരം: ചെറിയ ക്ലാസ്സുകളിലായിരിക്കുമ്പോൾ വര തുടങ്ങിയിരുന്നു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ കഴിവ് തിരിച്ചറിയുകയും ചായക്കൂട്ടുകളുടെ രഹസ്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്തു. അതിൽ ഇന്ന് മായാതെ മനസ്സിൽ നിൽക്കുന്നത് ഒരു വ്യക്തിയുടെ മുഖം വരയ്ക്കുമ്പോൾ ഉപയോഗിക്കേണ്ട പെയിന്റിങ്ങുകളെ കുറിച്ചാണ്. അപ്പച്ചൻ്റെ അറിവനുസരിച്ച് ഇരുപത്തിനാല് കളറുകൾ ഉപയോഗിച്ചാലേ വിവിധങ്ങളായ ഭാവവ്യത്യാസങ്ങളോടെ ഒരാളുടെ മുഖം ക്യാൻവാസിൽ പകർത്തുവാൻ കഴിയൂ. ആദ്യ നാളുകളിൽ അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നീട് അത് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. വർണ്ണങ്ങൾ ശരിയായ രീതിയിൽ കലർത്തുന്ന കല അങ്ങനെ അപ്പച്ചൻ എന്നെ പഠിപ്പിച്ചു.
പെയിന്റിങ്ങുകൾ ഓരോന്നും പേര് പറഞ്ഞ് അവയെക്കുറിച്ചുള്ള അറിവിൻ്റെ പുസ്തകങ്ങൾ തുറന്നു വെച്ചതും അപ്പച്ചനാണ്. ഇപ്പോഴും മറക്കാത്ത ഓർമ്മയായി നിൽക്കുന്നത് ജലന്ധർ കത്തീഡ്രലിലെ അൾത്താരയിലെ ആർട്ട് വർക്കുകളാണ്. അപ്പച്ചൻ്റെ കൂടെ അന്ന് ഞാനും പോയിരുന്നു. ആ നാളുകളിൽ അപ്പച്ചന് പെട്ടെന്ന് വയ്യാതായി. ക്ഷീണിതനായ അപ്പച്ചൻ ആ പണികളേറെയും എന്നെ ഏൽപ്പിച്ചു. അതിലൂടെ എന്നിലെ കഴിവുകളെ പുറത്തു കൊണ്ടുവരാൻ അപ്പച്ചനെ ദൈവം അനുഗ്രഹിച്ചു. ഒപ്പം കടപ്പാടുള്ളത് അപ്പാപ്പനോടാണ്. അപ്പാപ്പന് നല്ലൊരു ആർട്ടിസ്റ്റായിരുന്നു. എൻ്റെ കുഞ്ഞുനാളിൽ അപ്പാപ്പൻ മരിച്ചുവെങ്കിലും അപ്പാപ്പൻ്റെ കഴിവും എനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മുമ്പിൽ പോകുവാനും ഷീബ ചേച്ചിയോടും ഭർത്താവ് ആൻഡ്രൂസിനോടും ഇളയ മകൾ ശാലോമിനോടുമൊപ്പം ഒരു ദിവസം ചിലവഴിക്കുവാനിടയായി. അന്ന് ഞാൻ വെറുതെ ചോദിച്ചു, എൻ്റെ പടം ഒന്ന് വരച്ചു തരാമോ? അതിനെന്താ, സമയമുള്ളപ്പോൾ വരച്ചു തരാമെന്ന് പറഞ്ഞു. വരച്ചു കഴിഞ്ഞപ്പോൾ എനിക്കതിൻ്റെ ചിത്രം അയച്ചു തന്നു. അതാണ് നിങ്ങളീ കാണുന്നത്. ദൈവം തന്ന കഴിവുകൾ ഇത്രയും മനോഹരമായി ഉപയോഗിക്കുന്ന ഷീബ ചേച്ചിയെ പോലുള്ളവർ നമുക്ക് വെല്ലുവിളിയാണ്. താലന്തുകളുടെ ഉപമയിൽ ക്രിസ്തു സൂചിപ്പിക്കുന്നതും ദൈവനിവേശിതമായ കഴിവുകൾ തിരിച്ചറിയുവാനും പരമാവധി ഉപയോഗിക്കാനുമാണല്ലോ. അതുകൊണ്ടല്ലേ നന്നായി അധ്വാനിച്ച ശിഷ്യനോട് അവൻ ഇങ്ങനെ പറഞ്ഞത്, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും, നിന്റെ യജമാന സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. കഴിവില്ലെന്നും സമയമില്ലെന്നും പറയുന്നവർക്കിടയിൽ നമ്മുടെ ചെറുതും വലുതുമായ കഴിവുകൾ കണ്ടറിഞ്ഞ് ഉപയോഗിക്കുവാൻ പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക.